ഈ ഒരു അറസ്റ്റ് ഒരു എരന്നു വാങ്ങിയ ഒരു അറസ്റ്റാണെന്നുള്ള തരത്തിൽ സോഷ്യൽ മീഡിയയിൽ അഭിപ്രായം വരുന്നുണ്ട്. അതിലെന്താണ് പറയുന്നത്?
അല്ല, അത് ഈ വീട്ടിലിരുന്ന് പറയേണ്ടവർക്ക് എന്തും പറയാം. അപ്പൊ അവർക്ക് ഇതൊന്നും നമ്മുടെ ബുദ്ധിമുട്ടൊന്നും അവരറിയുന്നില്ല. ഇതുപോലെയുള്ള സ്വരങ്ങൾ മുമ്പോട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പുരുഷന്മാർക്ക് നാളെ എന്തെങ്കിലും വരുമ്പോഴായിരിക്കും അവർ ചിന്തിക്കുക ശരിയാണിത് പറയുന്നത് എന്നുള്ളത്. പലപ്പോഴും നമുക്ക് കൊണ്ടില്ലെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല. രാഹുൽ ഈശ്വറിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് കൊണ്ടില്ലെങ്കിൽ പോലും മറ്റൊരാൾക്ക് അത് കൊള്ളുമ്പോൾ അത് മനസ്സിലായി പറയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിപ്പം എന്താ പറയുക, ആദ്യം ചോദിച്ചത് എന്തായിരുന്നു? രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നത്. രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുവാണോ എന്ന് ചോദിച്ചാൽ എനിക്കത് അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല. എനിക്ക് പറയാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് വേണ്ടിയും അതേപോലെ എന്താ പറയാ വ്യാജ ആരോപണങ്ങൾ പുരുഷന്മാർക്ക് പുരുഷന്മാരുടെ മുകളിൽ വരാതിരിക്കാനുള്ളൊരു മൂവ്മെന്റിനെയാണ് രാഹുൽ ഈശ്വർ സപ്പോർട്ട് ചെയ്യുന്നത്. അത് രാഹുൽ മാങ്കൂട്ടം ആയിക്കോട്ടെ, ശ്രീ ദിലീപേട്ടൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ശ്രീ മുകേഷ് ആയിക്കോട്ടെ, ശ്രീ നിവിൻ പോളി ആയിക്കോട്ടെ, ആരുടെ പേര് അതിൽ വന്നാലും അതിൽ സത്യമുണ്ടോ എന്ന് നമ്മളെ രണ്ടാമത് ആലോചിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മൂവ്മെന്റിനെയാണ് രാഹുൽ ഈശ്വർ സപ്പോർട്ട് ചെയ്യുന്നത്.